ചെറിയ ഒന്ന് രണ്ട് ഇൻഫർമേഷനുമായിട്ടാണ് ഇന്ന് നിങ്ങൾ മുമ്പിലോട്ട് വന്നിട്ടുള്ളത്. എല്ലാവർക്കും SVR കുവൈത്തിൻ്റെ മറ്റൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ NM കുഞ്ഞി Kuwait ഇൽ നിന്നും. ഇന്നത്തെ വീഡിയോ കുറച്ച് ലെങ്ത് ഉണ്ടാവും. ഇത് നിങ്ങൾ മുഴുവനായി കാണണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം. ഇത് ഒരുവിധം ആൾക്കാർക്കൊക്കെ ഉപകാരപ്പെടുന്നൊരു വിഷയമാണ്. വിഷയം എന്തെന്ന് വെച്ചെങ്കിൽ, നമ്മൾ ഒട്ടുമിക്ക പ്രവാസികൾക്കും ഉള്ളൊരു ആഗ്രഹമാണ് നമ്മൾ ജോലി ചെയ്യുന്ന രാജ്യത്തേക്ക് നമ്മുടെ കുടുംബക്കാരെ കൊണ്ടുവരിക എന്നുള്ളത്. കുടുംബക്കാർ എന്ന് ഉദ്ദേശിച്ചത് ഭാര്യ, മക്കൾ, അതുപോലെ തന്നെ മാതാപിതാക്കൾ, ഇവരൊക്കെ കൊണ്ടുവരിക എന്നുള്ളത് എല്ലാവരുടെയും ആഗ്രഹമാണ്. പക്ഷെ നമുക്ക് ചില സമയത്ത് ഇവിടുത്തെ നിയമങ്ങൾ നമുക്ക് അതിനെ അനുവദിച്ചെന്ന് വരുന്നില്ല. ചില ആൾക്കാർക്കൊക്കെ പറ്റുന്നുണ്ട്, പറ്റാത്ത ആൾക്കാരുണ്ട്. ഇപ്പം ഇന്നിപ്പോൾ ഒരു പുതിയൊരു വാർത്തയും കൂടെ വന്നിരുന്നു. അതായത് ഫാമിലി വിസക്ക് ഡിഗ്രി സർട്ടിഫിക്കറ്റ് എന്നുള്ള ഒരു കടമ്പ ഒഴിവാക്കിയിട്ടുണ്ട്. 800 ദിനാറ് ബേസിക് സാലറി കാണിച്ചാൽ മതി എന്നുള്ളത്. അപ്പോൾ അതും ഇപ്പോൾ എല്ലാവർക്കും അങ്ങനെ എടുക്കാൻ വേണ്ടി പറ്റിയെന്ന് വരില്ല. 800 ദിനാറൊക്കെ സാലറി ഉള്ള ആൾക്കാർ കുറവാണ്. അതുപോലെ തന്നെ വിസിറ്റിൽ കൊണ്ടുവരിക എന്ന് വിചാരിച്ചു കഴിഞ്ഞെങ്കിൽ 400 ദിനാറ് സാലറി വേണം. അതുപോലെ തന്നെ 2 ടിക്കറ്റ് എടുക്കണം. അത് ഒരു മാസമേ ഇവിടെ നിർത്തിക്കാൻ പറ്റുകയുള്ളൂ. അതിൽ കൂടുതലായി കഴിഞ്ഞെങ്കിൽ ഫൈനും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതും എല്ലാവർക്കും പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നുള്ള വിഷയം എന്താണെന്ന് വെച്ചെങ്കിൽ, ഇത് അംഗീകരിക്കുന്ന ആൾക്കാർക്ക് അംഗീകരിക്കാം, അല്ലെങ്കിൽ തള്ളിക്കളയുന്ന ആൾക്കാർക്ക് തള്ളിക്കളയാം. അതായത് സൗദിൻ്റെ ബോർഡർ കബ്ജി ഇവിടെ അടുത്താണ്. ഏകദേശം ഒരു 1.25 മണിക്കൂർ ഓടിക്കഴിഞ്ഞെങ്കിൽ അവിടെ എത്തും. സൗദിയിലേക്കാണെങ്കിൽ വിസിറ്റ് ആണെങ്കിൽ വളരെ ഈസി ആയിട്ട് കിട്ടുന്നുണ്ട്. ഒരു വർഷം ടൈമുള്ള 3 മാസം സൗദിയിൽ താമസിക്കാൻ വേണ്ടി പറ്റുന്ന, അതായത് പോയും വന്നും പോയും വന്നും നമുക്ക് താമസിക്കാൻ വേണ്ടിയിട്ട് പറ്റും ആ ഒരു വിസിറ്റിൽ. അപ്പോൾ ഇപ്പോൾ Kuwait ഇൽ നിന്ന് അങ്ങനെ വിസിറ്റ് എടുക്കുന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഒരു 35 മുതൽ 40 ദിനാറ് വരെയൊക്കെ അതിന് ചിലവ് വരുന്നുള്ളത്. സ്വന്തമായിട്ട് ഓൺലൈനിൽ എടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ടെങ്കിൽ 35 ദിനാറിന് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഞാൻ ഏകദേശം പറഞ്ഞതാണ്, അത് കറക്റ്റൊന്നുമല്ല. അപ്പോൾ അങ്ങനെ വിസിറ്റ് എടുത്തു കഴിഞ്ഞെങ്കിൽ നമുക്ക് ഫാമിലിനെ വേണമെങ്കിൽ ഫാമിലിക്ക് വിസിറ്റ് എടുക്കാം. ഇതേപോലെ തന്നെ മൾട്ടി എൻട്രി വിസിറ്റ് visa എടുത്തിട്ട് സൗദിയിലെ ഈ കബ്ജി എന്ന് പറയുന്ന സ്ഥലത്ത് താമസിപ്പിച്ച് കഴിഞ്ഞെങ്കിൽ, ഇപ്പോൾ ഇവിടെ ഡ്യൂട്ടി ഉണ്ട് ആൾക്കാർക്ക് വണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ അവർക്ക് രാവിലെ ഇങ്ങോട്ട് ഡ്യൂട്ടിക്ക് വരാം, വൈകുന്നേരം ഡ്യൂട്ടി കഴിഞ്ഞിട്ട് പോവാം. ഇനിയിപ്പോൾ അവിടെ നിൽക്കുന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. സൗദിയെ ഈ കബ്ജി എന്ന് വെച്ചെങ്കിൽ അവിടെ വാടകയൊക്കെ കുറച്ച് കുറവാണ്. അതായത് ഏകദേശം 150 ദിനാറൊക്കെ ഉണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു ഫ്ലാറ്റ് അവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാർക്ക് ഇങ്ങനെ ഫാമിലിയെ കൊണ്ടുവരാം. അതുപോലെ തന്നെ 20-ാം നമ്പർ വിസക്കാർ, 20-ാം നമ്പർ വിസക്കാർക്ക് നിയമം എന്തെന്ന് വെച്ചെങ്കിൽ, ഇപ്പോൾ Kuwait ഇൽ നിന്ന് വെളിയിലോട്ട് പോകുമ്പോൾ അത് ഏത് രാജ്യത്തേക്കാണെങ്കിലും സ്പോൺസറുടെ പേപ്പർ വേണം എന്നുള്ളൊരു നിയമമുണ്ട്. പക്ഷേ ഒരുപാട് ആൾക്കാർ ബൈ റോഡ് വഴി ഇതേപോലെ സൗദിയിലേക്ക് പോകുന്നുണ്ട്. അതിന് വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഇല്ല എന്നാണ് അറിയാൻ വേണ്ടിയിട്ട് കഴിഞ്ഞത്. അപ്പോൾ ഇങ്ങനെ ആർക്കെങ്കിലും വേണമെങ്കിൽ ഫാമിലിയെ കൊണ്ടുവന്ന് അവിടെ നിർത്തിക്കാം. അതുപോലെ തന്നെ പിന്നെ ഒരു കാര്യം, ഇപ്പോൾ ഇവിടുന്ന് സൗദിയിലേക്ക് പോകുമ്പോൾ ഇവിടുന്ന് സാധനങ്ങളോ കാര്യങ്ങളോ ഒന്നും കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. കാരണം അവിടെ ടാക്സ് ഉണ്ട്, ഇവിടെ ടാക്സ് ഇല്ല. പിന്നെ നമ്മൾ കൊണ്ടുപോയെങ്കിൽ അതിൻ്റെ ടാക്സ് അവിടെ കെട്ടിയിട്ട് കൊണ്ടുപോകേണ്ടി വരും. അതേപോലെ തന്നെ ഒരുപാട് സുഹൃത്തുക്കൾ ചോദിച്ചിരുന്നു, ഇപ്പോൾ ഇവിടുന്ന് സൗദിയിലേക്ക് പോകുമ്പോൾ വണ്ടി എങ്ങനെയാണ്, കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് ചോദിച്ചിരുന്നു. വണ്ടി നമ്മുടെ സ്വന്തം പേരിലുള്ള വണ്ടിയായിരിക്കണം. അതുപോലെ തന്നെ വണ്ടിൻ്റെ പേരുള്ള ആൾ കൂടെ ഉണ്ടായാലും മതി. അതേപോലെ തന്നെ ഇപ്പോൾ ഒരു പുതിയൊരു നിയമം കൂടെ വന്നിട്ടുണ്ടെന്ന് വെച്ചെങ്കിൽ കാർനെറ്റ് വേണം.
കാർനെറ്റ് നിർബന്ധമായി എടുത്തിരിക്കണം. അത് കാണിച്ചെങ്കിൽ മാത്രമേ അങ്ങോട്ട് കയറ്റി വിടത്തുള്ളൂ. അത് Kuwait ഇൻ്റെ ബോർഡറിൽ നിന്നാണ് ചോദിക്കുന്നുള്ളത്. കാർനെറ്റിന് ചിലവ് വരുന്നുള്ളതെന്ന് വെച്ചെങ്കിൽ ഒരു മാസത്തേക്ക് 20 ദിനാറേ ചിലവ് വരുന്നുള്ളൂ. പക്ഷെ അത് എടുക്കുമ്പോൾ നമ്മൾ 70 ദിനാറ് കെട്ടി വെക്കേണ്ടി വരും. നമ്മൾ പോയി വന്നതിന് ശേഷം നമ്മൾ ആ പേപ്പർ അവിടെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞെങ്കിൽ ബാക്കിയുള്ള 50 ദിനാറ് നമുക്ക് റിട്ടേൺ തരും. അപ്പോൾ ഒരു മാസത്തേക്കാണ് ഈ 20 ദിനാറ് എന്ന് പറയുന്നുള്ളത്. അപ്പോൾ ഈ ഒരു മാസം 5 പ്രാവശ്യം പോയിട്ട് വരാമെന്നാണ് അതിൽ കാണിക്കുന്നുള്ളത്. അതുപോലെ തന്നെ മാസം കൂടുതലുള്ള ആ ഒരു ഇതുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതിപ്പോൾ ഞാൻ പറഞ്ഞത് 20-ാം നമ്പർ വിസക്കാർക്കും കൊണ്ടുവരാം, 18-ാം നമ്പർ വിസക്കാർക്കും കൊണ്ടുവരാം, ആർക്ക് വേണമെങ്കിലും അവിടെ കൊണ്ട് നിർത്താൻ വേണ്ടിയിട്ട് പറ്റും. പിന്നൊരു കാര്യം, Kuwait ഇൻ്റെ നിയമം 20-ാം നമ്പർ വിസക്കാർ Kuwait ഇന് വെളിയിലോട്ട് പോകുമ്പോൾ കഫീലിൻ്റെ പേപ്പർ വേണം എന്നാണ്. എന്നെ അതിൽ പിടിച്ചാരും തൂങ്ങണ്ട, എന്നെ പോയിട്ട് അവിടുന്ന് വിട്ടില്ലെങ്കിൽ എന്നെ പറയാൻ പാടില്ല, അതുകൊണ്ട് പറഞ്ഞതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ സൗദിയിൽ എന്ന് വെച്ചെങ്കിൽ Kuwait ഇനേക്കാളും കുറച്ചും കൂടെ നല്ലതാണ് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം സൗദിയിൽ ഒരുപാട് സ്ഥലങ്ങൾ പോകാനുണ്ട്, കാണാനുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഉമ്രക്ക് പോകുന്നുണ്ടെങ്കിൽ അത് കൊണ്ടുപോവുക. അതുപോലെ തന്നെ കബ്ജി എന്ന് പറഞ്ഞെങ്കിൽ അത്യാവശ്യം ഒരു ടൗണാണ്, അത്യാവശ്യം പർച്ചേസ് മാളും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. പിന്നെ സൗദിയിൽ നിന്ന് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകണമെങ്കിൽ കുറേ ദൂരമുണ്ട്. ഇപ്പോൾ ദമാമിലൊക്കെ ഞാൻ പറഞ്ഞല്ലോ 300-350 കിലോമീറ്റർ എന്തുകൊണ്ട്. അതുപോലെ തന്നെ റിയാദിലേക്കൊക്കെ പോകുന്നുണ്ടെങ്കിൽ 500 കിലോമീറ്ററിൻ്റെ മുകളിലുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ ദൂരമുണ്ട്. അപ്പോൾ വണ്ടി ഉണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിരിക്കും. അതുപോലെ തന്നെ അവിടുന്ന് റെൻ്റേ കാറും കിട്ടും. അപ്പോൾ ലൈസൻസിൻ്റെ ആൾക്കാർക്കൊക്കെ അവിടെ പോയിട്ട് റെൻ്റേ കാർ എടുത്തിട്ടും പോകാൻ വേണ്ടിയിട്ടൊക്കെ പറ്റും. അപ്പോൾ സുഹൃത്തുക്കളെ, ഇങ്ങനെ ഫാമിലിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറ്റുമെന്നുള്ളൊരു വഴിയാണ് നിങ്ങളോട് പറഞ്ഞു തന്നത്. ഇത് അംഗീകരിക്കുന്നവർക്ക് അംഗീകരിക്കാം, എന്നെ തെറി പറയുന്നവർക്ക് തെറി പറയാം. ഇനി നമ്മൾ നല്ലൊരു വീഡിയോ ആയിരുന്നവരെല്ലാം എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.